നമസ്കാരം. ഏറെ സങ്കടത്തോടുകൂടി കേരളം ഒന്നാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്നലെ ഉണ്ടായ ദുരന്തം നമ്മുടെ വയനാട് ജില്ലയിലെ ഒരു പ്രദേശത്തെ ആകെ തുടച്ചു നീക്കിയ ഒരു അവസ്ഥ നമ്മൾ കണ്ടു. നൂറ്റി അൻപതോളം ആളുകൾ ഇതിനോടകം തന്നെ മരിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇടവേളയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് വന്ന ദിവസമാണിന്ന്. ഇന്നത്തെ ദിവസം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, അതായത് തിരുവനന്തപുരവും കൊല്ലവും തെക്ക് നിന്ന് ഈ രണ്ട് ജില്ലകൾ ഒഴിച്ച് ബാക്കി പത്തനംതിട്ട മുതൽ മുകളിലേക്കുള്ള പന്ത്രണ്ട് ജില്ലകളും ഇന്നത്തെ ദിവസം വിദ്യാലയങ്ങൾക്ക് അവധിയാണ്.